Hello, good morning. Annus അതിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഴേക്ക് പോകുന്നു, മേലേക്ക് പോകുന്നു, മേലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു. ദേ തിണ്ണ മിടുക്കൻ ജോക്കുട്ടൻ. അവനവൻ്റെ കുടുംബത്തിലേക്ക് കയറി വരുമ്പോഴുള്ള പോരണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഇഷ്ടമില്ലാത്ത ചെയ്ത് തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്ന പോലെ. അയ്യോ അയ്യോ അയ്യോ, പ്രായമായി, ശ്വാസം മുട്ടുന്നു, കുന്നു കയറാൻ വയ്യ. ഇനി മേലത്തെ വീട്ടിൽ ഇന്നലെ നമ്മൾ കപ്പ ബിരിയാണിക്കുള്ള എല്ലൊക്കെ വേവിച്ച് അടുപ്പത്ത് വെച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടാവണമല്ലോ. അയ്യോ, അത് വേണ്ടാക്കട്ടെ കേട്ടോ. ഭഗവാൻ ഭഗവാൻ ഭഗവാൻ. ജോൺസേട്ടാ ഇങ്ങോട്ടേക്ക്, ഇപ്പം അങ്ങോട്ട് കയറി പോണ്ട. അമ്മച്ചി ചാച്ചനെ ഭയങ്കര ഉപദേശാ ഇന്നലത്തെ ഈ പ്രായത്തിൽ ഉപദേശിക്കുന്നത്. നോക്ക് മനുഷ്യ, നോക്ക് കണ്ടുപിടിക്ക്. ഞാൻ ജോൺസേട്ടനോട് എന്തെങ്കിലും പറയുമ്പോഴേക്ക് ജോൺസേട്ടൻ എന്താ അസ്വസ്ഥത? ചാച്ചന് 80 എത്ര വയസ്സാ? 82 വയസ്സ്. 82 വയസ്സുള്ള ചാച്ചനെ ഇന്നലെ ക്രിസ്മസ് ആഘോഷിച്ച് കുറച്ച് കഴിച്ചതിൻ്റെ പേരിൽ അമ്മച്ചി ഉപദേശിച്ചുകൊണ്ടൊക്കെ. ഞാനേ അപ്പുറത്താണ് എൻ്റെ എല്ല് വേവിക്കാൻ വെച്ചേക്കുന്നത്, നോക്കട്ടെ. ആ അമ്മിച്ചക്കര ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ചെരുപ്പും എല്ലാവരും കേട്ടോ. ഇങ്ങനെ വളഞ്ഞു കുത്തിയൊക്കെ ഇരിക്കും ചെരുപ്പ്. ഏത് ചെരുപ്പ് വേണേലും ആർക്കും ഇടാതെ കണ്ടോ. കപ്പയായ നോക്കട്ടെ. ഇന്നലെ ഞങ്ങൾ ടേബിളൊക്കെ ഇവിടെ വെച്ച് നല്ല ലാവിഷായിട്ടിരുന്ന് കഴിച്ച്. നമ്മളിങ്ങനെയൊക്കെ ഇറങ്ങി പോകണം. എന്നാലെന്താ ഇതിൻ്റെ അടിയിലൊക്കെ എന്ത് രസമാണെന്നുണ്ട് ഫുഡ് കഴിക്കാനൊക്കെ. ഇതൊക്കെ അമ്മച്ചിയുടെ കൈക്കളത്തുണി. അയ്യോ, എൻ്റെ എല്ലാം എവിടെ പോയി? അമ്മ, എൻ്റെ എല്ലാം എവിടെ പോയി? അമ്മച്ചി, എൻ്റെ എല്ലാം എവിടെ? അമ്മച്ചി എല്ല് കാണുന്നില്ല. അമ്മച്ചിയൊക്കെ എല്ലും കൊണ്ട് അകത്ത് വെച്ചാണ്. അമ്മേ, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ കേട്ടോ. ദേ മേലത്തെ വീട്ടുകാർ ഇന്നലെ നമ്മളവിടെ ഒരു കേക്കൊക്കെ കൊണ്ട് കൊടുത്ത് അവർക്കും വിരുന്നുകാരൊക്കെ ഉണ്ട്. നമ്മുടെ എല്ലാം ഉണ്ടല്ലോ അമ്മച്ചി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചേക്കുക, പട്ടിയും പൂച്ചയും കടിക്കാതിരിക്കുക. ഞാനത് അമ്മിക്കുട്ടിയൊക്കെ വെച്ചിട്ട് പോയതാന്നല്ലേ. ജോൺസേട്ടാ, ഇതുണ്ടോ? ഇനി ഇത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാക്കുന്നുള്ളൂ. രാവിലെ ഒന്നും ഇവിടെ ആർക്കും ഒന്നും വേണ്ട. നല്ല ഉലുവേൻ്റെ ഒക്കെ മണം വരും കേട്ടോ. പിന്നെ ഉണ്ടാക്കാം.
ഞാൻ പോയി ചായയും കേക്കും കഴിക്കട്ടെ.
പിന്നെ ചക്കു പറയുന്ന പോലെ തന്നെ ചെയ്യും കേട്ടോ.
ദേ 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 ദേ.
10-ാം തീയതി മുതലല്ല, 1-ാം തീയതി മുതൽ ഇവിടുന്ന്.
ചേച്ചിക്ക് താഴെ വേണം പറഞ്ഞിട്ട്. ദേ ഞങ്ങൾക്കിന്ന് പയറുപ്പേരി, മീൻ വറ്റിച്ചതുണ്ട്, ഇന്നലത്തെ ചൂടാക്കണം, ചെമ്മീൻ വറ്റിച്ചതുണ്ട്, സാലഡ് ഉണ്ട്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇതെല്ലാം കാണിക്കട്ടെ, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, കേൾക്കൂല.
നീ മറ്റേ
ഓക്കെ,
പ്രോൺസേ.
ഒന്നും ചെയ്തില്ല അവസരം. ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്.
ഞാൻ
എത്രയാണേലും. ദേ ഉറുമ്പില്ല എന്ന് പറയുന്നതല്ലേ ഉറുമ്പ്. എന്നാ കത്തിച്ചോ, ചൂടാക്കിക്കോ, തിന്നോ. ഞാൻ ബാക്കി പണികൾ ചെയ്യട്ട് പോയിട്ട്. ഹാ ഹാ ഹാ, എനിക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ഞാൻ പുറത്ത് അവിടെ കൊണ്ടുപോയി കഴുകാം കേട്ടോ. ഈ പാത്രം ഉണ്ടല്ലോ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിരുന്നു, ഇതൊക്കെ പോയതാ കോട്ടിങ്. ചിക്കൻ പൊരിക്കാം. എനിക്ക് വിശന്നപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ചോറെടുത്തിട്ട് വന്നു കേട്ടോ. ചിക്കൻ കഴുകി വാർത്ത് വെച്ചു. കപ്പ ബിരിയാണിക്കകത്ത് ഉള്ള എല്ലാം കൂടെ ചൂടാക്കാൻ വെച്ചു. ഇന്നലത്തെ മീൻകറി, ചെമ്മീൻ, പയറുപ്പേരി, അച്ചാറ്, ബഹുകേമം. അമ്മച്ചി അമ്മച്ചിയുടെ മക്കളെ അന്വേഷിച്ചിറങ്ങിയതാട്ടോ. കഞ്ഞി കുടിക്ക് മക്കളെ, വായോ വായോ എന്ന്. ഞാൻ ആദ്യം കണ്ടു കയറി കഴിച്ചു. നമ്മുടെ ഇതൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ പൊരിക്കുന്നുണ്ടല്ലോ, അധികം ഡെക്കറേഷൻസ് മസാല ഒന്നും ഇടൂല. ചില സമയം അതൊക്കെ എനിക്ക് തോന്നുന്ന പോലെയാണ്. ഇന്നിപ്പോൾ ഞാൻ എന്താണ് ഇട്ടേന്ന് വെച്ചാൽ ചെറുനാരങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ മാത്രം. കാരണം നമുക്ക് കപ്പ ബിരിയാണിയൊക്കെ ഉണ്ട്, കുറേ സ്പൈസി ഇങ്ങനെ മസാല ഇങ്ങനെ വയറ്റി പോകണ്ടല്ലോ. ഇതിൽ തന്നെ മുളക് പൊടി കൂടിപ്പോയി. അകത്ത് കപ്പ ബിരിയാണിക്കുള്ള ചേച്ചി വറുത്ത് കേട്ടോ.
ഓ, നീ ഇവിടെ വീഡിയോ എടുക്കുവാ?
നീ ഇവിടെ വീഡിയോ പിടിത്താലേ, വീഡിയോ പിടിക്കുന്നുണ്ടാ പിന്നെ അമ്മച്ചി മിണ്ടൂല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്.
നേരത്തില്ല.
വല്ലതും പറയാനുണ്ടോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്?
എന്നാ ശരിയേ. എന്നാ
സബ്സ്ക്രൈബേഴ്സിനോട് വല്ലതും പറയാനുണ്ടോ? സബ്സ്ക്രൈബ്
എല്ലും കപ്പയും തരാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായില്ലേ ഇവിടെ ഇരുത്താൻ തുടങ്ങിയിട്ട്.
എല്ലും കപ്പ, എല്ലും കപ്പ, നല്ലൊരു എല്ലും കപ്പയെ തിന്നുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. ഞാനാണെങ്കിൽ അടുപ്പിൻ്റെ അകത്ത് കിടന്ന് പുകയാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, ഇടയ്ക്ക് അങ്ങോട്ട് പോകും. ഇവിടെയൊക്കെ അമ്മച്ചി ചാച്ചനും കറിവേപ്പ് നട്ട് വെച്ചിരിക്കുക കേട്ടോ. ഈ ടവറില്ലേ, മൊബൈൽ ടവർ ഉള്ളിടത്ത് മുരിക്കും കറിവേപ്പില ആവില്ല എന്ന് പറയുന്നത്. എനിക്ക് എന്താ അതിൻ്റെ സത്യാവസ്ഥ അറിയില്ലേ. ഞാൻ വെള്ളം കുറച്ച് കൂടുതൽ വെച്ചു പോയേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വറ്റണം കുറച്ച്. ദേ ഞാൻ അവർക്ക് ടച്ചിങ്സിന് കുറച്ച് കപ്പ ബിരിയാണീൻ്റെ എല്ലാം എടുത്ത് കൊടുത്തതാ കേട്ടോ. ഏട്ടനെ എന്തൊരു ഐക്യാന്നറിയ ഈ കാര്യത്തിൽ.
എനിക്കൊന്ന് പരീക്ഷിച്ച് നോക്കണം. അത് വെച്ചിട്ട്
അയക്കുവാണോ?
ആ ചേച്ചി ഉണ്ടാക്കി നോക്ക്.
അന്നാക്കുന്ന പോലെ.
കുക്കറിലാക്കിയാലും മതി ചേച്ചി.
എല്ലാം അത് നോക്കണം.
നമ്മുടെ കപ്പ ഇതായി വെന്തിരിക്കുന്നു, അരപ്പിതയായി. ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്, മിക്സ് ചെയ്യാൻ പോവാണ്. ദേ നമ്മുടെ കപ്പ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഞാൻ ഷോർട്സ് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്, ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. ഇതിനൊന്നും കൂടെ അടുപ്പത്ത് വെച്ച് നല്ലോണം ഇളക്കി മറിക്കണം. ഇതുപോലെ കണ്ടോ, അത് തിളച്ച് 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 കപ്പ ശരിക്കും ഇതിനകത്ത് കിടന്ന് ശരിക്കൊരു ബിരിയാണി ഉണ്ടാക്കുന്ന അതേ പണി തന്നെയുണ്ട് കേട്ടോ കപ്പ ബിരിയാണി ഉണ്ടാക്കാനും. ഞാനിതൊക്കെ വിറകടുപ്പിലാണ് വെച്ചത്. ഇതുണ്ടല്ലോ, ഈ കപ്പ ഇതിനകത്ത് കിടന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് വേവണം, എന്നാലേ കപ്പ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ചില തട്ടുകടകളിലൊക്കെ ഉണ്ടല്ലോ റെഡിമെയ്ഡ് ആയിട്ട് എന്ത് ചെയ്യും, കുറച്ച് ബീഫ് കറി അവിടെ വേറെ വെച്ചിട്ടുണ്ടാകും, വേറെ അത് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എൻ്റെ കപ്പ ബിരിയാണീൻ്റെ ബിഗ് ഫാനാണ് ഈ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കപ്പ ബിരിയാണിക്ക് നമുക്ക് ടച്ചിങ്സിന് ചായ മാത്രമല്ല, നമുക്ക് എന്തൊക്കെയുണ്ട്, സാലഡ് ഉണ്ട്. ആമിച്ചക്കരയ്ക്ക് ഈ സാലഡാണ് ഇഷ്ടം, അപ്പോൾ ആമിച്ചക്കര ഈ സാലഡ് ഉണ്ടാക്കി. അച്ചാറുണ്ട്. നമ്മുടെ ഈ ടേബിളിലിരുന്നൊരു തീറ്റയുണ്ട്. രാജാവിൻ്റെ കസേര അത്, രാജാവിൻ്റെ കസേര അത്, രാജാവിൻ്റെ കസേര. അയ്യോ, കപ്പ വിളമ്പാനൊരു പാത്രം ഇതും കൂടെ തരണം. ആമിക്കുഞ്ഞാ, കപ്പ ബിരിയാണി വിളമ്പുന്നൊരു തവിയും കൂടെ കേട്ടോ.
ഇതിനകത്ത് വിളമ്പ്, ഇതിനകത്ത്
അവിടെ കൊച്ചുണ്ടല്ലോ,
ദേ നമ്മുടെ കപ്പ ബിരിയാണി
വിളമ്പിക്കോ. ഇത് പിടിക്ക്, കുറച്ച്
ഇങ്ങോട്ട് വാ, കൊച്ചവിടെ ഉണ്ടല്ലോ.
എല്ലാം സെറ്റ്. ഞങ്ങളെല്ലാവരും ഇരുന്ന് തിന്നാൻ പോവാട്ടോ. കട്ടൻ ചായ ഉണ്ട്, അച്ചാറുണ്ട്, സാലഡ് ഉണ്ട് കണ്ടോ.
15 പേർക്കുള്ള സാധനമുണ്ട്.
ഇന്നലെ ഇട്ട അതേ ഡ്രസ്സിൽ ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് പോകുകയാണ്. തിണ്ണമിടുക്ക് മൂശാട്ട. ജോൺസേട്ടാ, എൻ്റെ അമ്മയുണ്ടല്ലോ, ഞാനൊരു പാപ്പപ്പാട്ടെടുത്ത് തിന്നപ്പോൾ പറയണ ഒക്കെ എടുത്തെടുത്ത് കൊണ്ടേക്കണമെന്ന്. ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ അമ്മച്ചി ആദ്യം ഇതിനെയൊക്കെ എടുത്തെടുത്ത് കൊണ്ടേക്കി. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ഒരു പാപ്പപ്പാട്ട വെക്കുന്നതെന്നല്ല ഇവിടുത്തെ വലിയ പ്രശ്നം. ദേ അങ്ങനെ ഞങ്ങൾ പോയിടത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. ഞങ്ങൾ തിരിച്ചു പോവുക. ഞാണ്ടല്ലോ വീട്ടിൽ കയറി വന്നപാട് ചിക്കൻ പൊരിക്കാൻ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആക്ച്വലി വേറെ ഇഷ്ടം പോണക്കും ചട്ടി ഇവിടെ ഉണ്ട്, പക്ഷെ അമ്മച്ചീൻ്റെ പ്രിയപ്പെട്ട ചട്ടി അതൊക്കെയാണ്. ചിക്കൻ പൊരിക്കുന്നതിന് മുമ്പ് ഇത്തിരി കറിവേപ്പില ഇട്ടാൽ അടുക്കി പിടിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ചിക്കൻ്റെ നെയ്ക്കഷ്ണങ്ങളൊക്കെ ആദ്യം ഇടുന്ന കേട്ടോ നല്ലത്, നെയ്യുള്ള. അപ്പം എണ്ണ കുറവ് മതി. പക്ഷെ നെയ്ക്കഷ്ണങ്ങളൊന്നും തിരയാൻ എനിക്ക് വയ്യ. ഇതാ ഈ കഷ്ണങ്ങളില്ലേ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നേരത്തെ ഇട്ടാൽ ഇതങ്ങോട്ട് എണ്ണ ആയിക്കോളും. അപ്പം ചിക്കൻ പൊരിക്കുന്നതിൽ അധികം എണ്ണ വേണ്ട. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ നല്ലൊരു ടേസ്റ്റാണ് ആ നെയ്ക്ക്.
Yes boss. ഇവിടെ കിടന്ന് മൊരിയട്ടെ കേട്ടോ. ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് വരാം. ഇല്ല. കപ്പ ബിരിയാണി നമ്മളൊന്ന് ചെറിയുള്ളിയൊക്കെ ഇട്ട് വറവിട്ടു. കുറേ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു, ഞങ്ങൾ അയൽവക്കത്തൊക്കെ കൊടുത്തു കേട്ടോ. ചിക്കൻ പൊരിക്കുന്നു. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഇങ്ങനെ ഒരു നിറം.
വെള്ളം ചൂടാക്കാൻ പറ്റും.
ആ മീൻകറിയുണ്ട്. അമ്മച്ചി മീൻകറി ചൂടാക്കി. മീൻകറി ചൂടാക്കിയായിരുന്നു അമ്മച്ചി. ഞാൻ വറ്റിച്ച വെച്ച മീൻകറി കേട്ടോ. ഇതേ ഞങ്ങളുടെ രാത്രിത്തെ ഫുഡ്. ഇത് കട്ടൻ ചായയാണേ, ഈ ചൂട് കട്ടൻ ചായ.
അതേന്ന്. മതിയോ?
മീൻ വറ്റിച്ചത്, ചിക്കൻ പൊരിച്ചത്, ഉച്ചത്തെ പയറുപ്പേരി, സാലഡൊക്കെ ആയിട്ട് ഇത്
അമ്മ, എനിക്ക് ഇച്ചിരി ആ കുപ്പിന്ന് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം തരാമോ?
തണുത്തോളം കുടിക്കണ്ട മുത്തേ.
ഭയങ്കര ചൂടാ ആന്റി. ഞാനിപ്പോൾ എടുത്ത് വെച്ചു.
ഉഷ്ണമുഷ്ണേന ശാന്തി ചൂടുവെള്ളം കുടിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's ഞാൻ annajohnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Love you.